നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ ഈ ഇരുവോലിനെ കാണിക്കാൻ വേണ്ടി. ഇരുവോല് കാണാത്ത ആരില്ല, എല്ലാവർക്കും എല്ലാവരും ഇരുവോല് യൂസ് ചെയ്തിട്ടായിരിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതാണ് നമ്മുടെ കട കണ്ടമാനം വിൽക്കുന്ന ഒരു ഐറ്റമാണിത്. ഇത് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് വാ- ഇത് നമ്മുടെ അവിടെ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഗുണം കിട്ടില്ല കിട്ടുന്നില്ല എന്ന് ഒത്തിരി പേര് പറയാറുണ്ട്. ഇത് ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് പേൻ, കൊച്ചു കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ എല്ലാ പിള്ളേരും പേൻ കയറാറുണ്ട്, അത് കൊല്ലാനായിട്ട് വാങ്ങിക്കുക. ഇതിനെ കൊണ്ട് ഗുണം കിട്ടുന്നില്ല എന്ന് പ- ഒത്തിരി പേര് പറയാറുണ്ട്. പക്ഷേ ഇരുവര് ചുമ്മാ ഇത് ഇങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്താൽ ഗുണം കിട്ടില്ല. കാരണം ഇതിന്റെ കമ്പ് നമ്മൾ കണ്ടു, ഇത് മെഷീൻ കട്ട് ചെയ്യുന്നതാണ്. ഇത് എവിടുന്ന് വാങ്ങിച്ചാലും ഇതിന് ഇത്ര ഹോള് കാണും. അപ്പം ഈരും ഈരാൻ ബുദ്ധിമുട്ടാണ്, ഇങ്ങോട്ട് കിട്ടുമ്പോൾ പേൻ കിട്ടത്തില്ല. അതിനൊരു ചെറിയ ടെക് ഒരു ട്രിക്കുണ്ട്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഒത്തിരി കാലഘട്ടം മുമ്പ് തന്നെ അതിന് ആ ട്രിക്ക് ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. നമ്മൾ തന്നെ വെച്ചാൽ നമ്മളിങ്ങനെ കുറച്ച് എണ്ണ, എന്തെങ്കിലും എണ്ണ മതി, വേസ്റ്റ് ആയിട്ടുള്ള എണ്ണയായാലും കുഴപ്പമില്ല. അങ്ങനെ എണ്ണ എടുത്തിട്ട് ഇതിങ്ങനെ ഒരു ഇരുപത് എടുക്കുമ്പോൾ ഇതിങ്ങനെ ഇത്ര അകന്നായിരിക്കുക. അതിന്റെ അറ്റത്ത് നല്ല ടൈറ്റ് ആയിട്ട് ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ കെട്ടണം. എന്നിട്ട് ഇങ്ങനെ റബ്ബർ ബാൻഡ് കെട്ടിയപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ഇങ്ങനെ ചേർന്നിരിക്കും. എന്നിട്ട് ഇത് എണ്ണയിൽ ഇങ്ങനെ മുക്കിയിടണം. എണ്ണയിൽ ഇങ്ങനെ മുക്കിയിട്ടിട്ട് അതൊരു ഒരാഴ്ച ഇങ്ങനെ എണ്ണ കടന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഇത് മൂടാൻ പാകത്തിന് എണ്ണ വേണ്ട, ഇങ്ങനെ കമത്തി ഇട്ടാൽ മതി. അപ്പൊ കുറച്ച് എണ്ണ അങ്ങ് മേളിൽ ഒഴിച്ചു വിട്ടാൽ മതി. ഞങ്ങൾ ഗ്ലാസ്സിൽ കാണിച്ചെന്ന് മാത്രം. എന്നിട്ട് ഇത് എണ്ണയിൽ ഒരാഴ്ച ഇങ്ങനെ കടന്നു കഴിയുമ്പോഴത്തേക്കും ഈ സാധനം ഇത് എടുത്ത് കഴിയുമ്പോൾ ഇത് പുളിയായ മെറ്റീരിയൽ, ഏത് എല്ലാ എരിവിലും തന്നെ പുളിയായിരിക്കും. ഇത് ഇതങ്ങ് അടുത്ത് വരും. ഇതങ്ങ് ചേർന്നിരിക്കുന്നതുകൊണ്ട് പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണം കിട്ടും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്, ആ, എല്ലാവർക്കും അതുകൊണ്ട് ഗുണം കിട്ടും. ഓക്കെ, എല്ലാവരും വീഡിയോ നമ്മൾ കാണുന്നത് സന്തോഷമുണ്ട്. Thanks.